അയ്യപ്പ സംഗമത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ പല ദിക്കുകളിൽ നിന്ന് വരുന്നുണ്ട്. SNDP NSSും ഒക്കെ വഴങ്ങിക്കൊടുക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ ദാ ഇന്ന് ഹൈക്കോടതി ഒരു ഹർജി പരിഗണിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അവർ ചോദിക്കുകയാണ്, ആഗോള ക്രിസ്ത്യൻ സംഗമം എന്തുകൊണ്ട് നടത്തുന്നില്ല? നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ആഗോള ഇസ്ലാം സംഗമം ഇല്ലെങ്കിൽ ഒരു അവരുടെ മതപണ്ഡിതന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സംഗമം നടത്താൻ അതിനുള്ള ധൈര്യമുണ്ടോ ഈ സർക്കാരിന്? എങ്കിൽ കളം മാറില്ലേ, കളി മാറില്ലേ? പ്രശ്നങ്ങളും വിമർശനങ്ങളും കൊണ്ട് ഈ സർക്കാരിന് ഇരിക്കപ്രതി ഉണ്ടാവും. അപ്പൊ ഇവിടെ കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മാഷിന് എന്ത് തോന്നുന്നു ഇത് കേട്ടിട്ട്?
അല്ല, സത്യത്തിൽ ഒരു മതേതര സർക്കാർ, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ, ഒരു കാരണവശാലും നടത്തേണ്ട യാതൊരു ആവശ്യവും ഇല്ലാത്തൊരു പദ്ധതിയാണ്. എന്തെല്ലാം പണിയാ നേരം കൊണ്ട് ചെയ്യാം.
അതെ
ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ എല്ലാ കൊല്ലവും നടക്കുന്നുണ്ട്.
അതെ
മിക്കവാറും ഈ പതിവായി വരുന്ന അയ്യപ്പന്മാർ തന്നെയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. ലോകമെങ്ങുമുള്ള അയ്യപ്പന്മാർ ഒരുമിച്ച് കൂടുന്ന സംഗമമാണ് നമ്മൾ ഈ ശബരിമല തീർത്ഥാടനം എന്ന് പറയുന്നത്.
അതെ
അത് പിന്നെ സർക്കാർ നടത്തേണ്ട വല്ല കാര്യമുണ്ടോ പ്രത്യേകിച്ച്? ഇനി ആഗോള അയ്യപ്പന്മാരുടെ സംഗമം എന്ന് പറഞ്ഞാൽ ശബരിമലക്ക് തീർത്ഥാടനത്തിന് വരികയല്ലാതെ സർക്കാർ വിളിച്ചാൽ മാത്രം അയ്യപ്പന്മാർ വ്രതമെടുത്ത് അപ്പോഴെല്ലാം അയ്യപ്പൻ എന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും പേര് വേറെയല്ലേ.
അതെ.
അപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് സത്യത്തിലൊരു തട്ടിപ്പാണ്. ഈ പറഞ്ഞ ഒരു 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 പുതിയ കാലത്തെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിലെ ഒരു നയവ്യതിയാനമാണത് യഥാർത്ഥത്തിലത്. അതായത് ഇപ്പോൾ ഒന്ന്, ശബരിമല വലിയ തിരിച്ചടി നയപരമായി കാണിച്ചൊരു പെശകായിരുന്നു എന്ന് ഇടതുപക്ഷം പറയുന്നില്ല എന്നേ ഉള്ളൂ. അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശബരിമലയെ മാപ്പ്, ഞങ്ങൾ കാണിച്ചത് തെറ്റായിരുന്നു എന്നാണ് എന്ന് പറഞ്ഞാൽ അർത്ഥം. ഞാൻ അന്നേ എടുത്തൊരു നിലപാട്, ഞാൻ പറയുന്നത് ശബരിമലയിൽ സത്യത്തിൽ നവോത്ഥാനം നടത്തേണ്ടത് അവിടെ സ്ത്രീകളെ എത്തിച്ചിട്ടാണ്. സ്ത്രീകളെ എത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആരാണ്? സത്യത്തിൽ സ്ത്രീകൾ വരാൻ പാടില്ല എന്ന് പറയുന്നത് ആ ഒരു പ്രത്യേക ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ അയ്യപ്പൻ്റെ ഒരു വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ഓരോ ദേവാലയത്തിലും വ്യത്യസ്തങ്ങളായ ആചാരങ്ങളില്ലേ, അനുഷ്ഠാനങ്ങളില്ലേ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഞാൻ തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ ഏറ്റവും വിഖ്യാതമായ ചരിത്രത്തിൽ ജയലളിത വന്ന് മണിക്കൂറുകളോളം കാത്തിരുന്നു പുറത്ത്. കാരണം അവിടെ സന്ധ്യാ പൂജയ്ക്ക് മാത്രമേ സ്ത്രീകളെ കടക്കാൻ പറ്റുള്ളൂ. പകല് സ്ത്രീകൾ വന്ന് അവിടെ പുറത്തിരുന്നോളണം. അത് ജയലളിതയല്ല, ഇന്ദിരാഗാന്ധി ആയാലും പുറത്തിരിക്കും. അത് ഒരു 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 സംസ്കാരത്തിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമായി എന്നെ രക്ഷിക്കുകയല്ലേ നല്ലത്. എന്തെല്ലാം ആചാരങ്ങളും വ്യത്യാസമുണ്ട് ഓരോ സ്ഥലത്തും. പുരുഷന്മാർക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രങ്ങളില്ലേ, സ്ത്രീകൾക്ക്. അപ്പോൾ അത് ഓരോന്നിനും ഓരോ വ്യത്യാസമുണ്ട്. ഇപ്പോൾ സ്ത്രീകൾ മാത്രം എന്താ പുരുഷൻ?
ആർത്തവം ആഘോഷമാക്കുന്ന ക്ഷേത്രമുണ്ട് ചെങ്ങന്നൂര്, തൃപ്പൂത്ത് ഉത്സവമുണ്ട് അവിടുത്തെ ക്ഷേത്രത്തിലെയാ അത് ദേവിക്ക്.
ആ ശരി, ആർത്തവകാലത്ത് സ്ത്രീകൾ വരാൻ പാടില്ല എന്ന് പറയുന്ന ശബരിമല ക്ഷേത്രം പോലെ ആർത്തവം ആഘോഷമാക്കുന്ന ക്ഷേത്രങ്ങളുമുണ്ട്.
അതെ അതെ, ഉത്സവമാവും ഇപ്പം ചെങ്ങന്നൂർ ദേവീ ക്ഷേത്രത്തില് ഉത്സവമാണ് അവിടെ നടക്കുക.
എവിടെ? ചെങ്ങന്നൂരോ? ആ അത് ശരി.
അപ്പോൾ അവിടെ നടത്തുന്ന ഈ ആഘോഷ ദേവിയുടെ ആഘോഷം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അത് അങ്ങനെയുണ്ട്. ഇപ്പോൾ പുരുഷന്മാരെന്താ പൊങ്കാലയിടാത്തത്?
അങ്ങനെയും ചോദിച്ചൂടെ? സ്ത്രീകൾക്ക് മാത്രമാണോ പൊങ്കാല? ഇതൊക്കെ ഒരു സത്യത്തിൽ ഈ വൈവിധ്യമല്ലേ നമ്മുടെ ഒരു സൗന്ദര്യം.
സൗന്ദര്യം.
എത്ര മനോഹരമാണ് ഓരോ ദേവാലയത്തിൻ്റെ ആചാരങ്ങൾ. അവിടുത്തെ പ്രസാദം മീൻസ് ഈ നിവേദ്യം പോലും എന്തുമാത്രം വിചിത്രമാണ്, ആലോചിച്ച് നോക്കൂ.
അതെ.
എന്തുമാത്രം എനിക്ക് വലിയ കൗതുകം തോന്നാറുണ്ട്. ഈ നമ്മളെ പറശ്ശിനിക്കടവ് മുത്തപ്പന് അവിടെ ഈ ഗുരുവായൂർ പോകും പോലെ കദളിക്കൊലയും പഞ്ചാരയും ഒന്നും അവർക്ക് വേണ്ട, പാൽപ്പായസം വേണ്ട.
ആ
അവിടെ കൊടുക്കേണ്ടത് ഈ ഉണക്കമീനും ഇറച്ചി പറ്റിയ ഒരു ചെറിയ സ്മോളൊക്കെ കൊടുക്കുന്നവരുണ്ട്, ചാരായമൊക്കെ വാറ്റി ഉണ്ടാക്കി കൊടുക്കുന്നവരുണ്ട്.
അതെ, ചായ കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്. അതെ അതെ
ഞാൻ പറയുന്നത് ഇതൊക്കെ ഓരോ ദൈവങ്ങളുടെ ആചാരം അനുസരിച്ചാണ്.
അതെ
ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യമുണ്ട്. തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രത്തിൽ അവിടെ നമ്മുടെ വിഷ്ണുനാരായണൻ നമ്പൂരി സാറ് പൂജാരിയായിരുന്നു. അവരുടെ കുടുംബക്ഷേത്രമാണത്. അദ്ദേഹത്തിൻ്റെ ഒരു വ്രതം പോലെ, പൈസ കിട്ടാനൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടി കൊടുത്തൊരു വാക്കാണ്. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു വഴിപാട് കഴിക്കാൻ ഒരു ടീം വരുന്നുണ്ട്, അപ്പോൾ അവർ വന്ന് പോയിക്കോട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം, മക്കൾ വെയിറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ചു നേരം ഇങ്ങനെ കാത്തു നോക്കുമ്പോൾ വഴിപാടൊന്നും അവിടെ വരുന്നതാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ കൗതുകത്തോടെ ഒരു കഥകളി വേഷം ഇങ്ങനെ വന്ന് തൊഴുത് എന്തോ പ്രസാദം വാങ്ങിപ്പോയി. പിന്നെയും ഞങ്ങൾ കാത്തിരുന്നു, കാരണം വഴിപാടെന്തോ കാര്യമായി വരാനുണ്ടെന്നാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സാറ് കുപ്പായിട്ട് ഇറങ്ങി, ഷർട്ടൊക്കെ ഇട്ട് ഇറങ്ങി, സാറേ എന്ത് വഴിപാട് വരുന്നു പറഞ്ഞാൽ വന്നല്ലോ, കണ്ടില്ലേ? അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ നളചരിതം ആണ് വേഷം എന്ന് പറഞ്ഞാൽ കഥകളിയാണ് അവിടുത്തെ വഴിപാട്. ആലോചിച്ച് നോക്കൂ, കള്ള് തൊട്ട് കഥകളി വരെ ആവാന്നർത്ഥം.
അതെ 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 അതെ.
ചിലയിടത്ത് കോഴിയാണ്, ചിലടത്ത് ഉണക്കമീനാണ്, മുട്ടയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ കണ്ണൂരിൽ നമ്മുടെ AKGയുടെ വീടിനടുത്ത് ഒരു ക്ഷേത്രമുണ്ട്, പെരളശ്ശേരി. ആ ക്ഷേത്രത്തിൽ നാഗക്ഷേത്രമാണത്രേ.
പെരളശ്ശേരിയാ.
അവിടെ മുട്ടയാണ്, ആളുകൾ ഇങ്ങനെ മുട്ട കൊണ്ടുപോകുന്നതാണ്.
മുട്ട
ഇതൊക്കെ ഒരു സൗന്ദര്യമല്ലേ?
മഞ്ച് മുരുകനുണ്ട്.
ആണോ?
അതായത് മഞ്ച് നമ്മളവിടെ വഴിപാടായിട്ട് കൊടുക്കുന്നു.
മഞ്ച് മിഠായിയോ?
മഞ്ച് മിഠായി അത് വഴിപാടായിട്ട് കൊടുക്കുന്ന മുരുകക്ഷേത്രമുണ്ട്.
അത് ശരി, അത് ശരി. അല്ല ഒന്ന് ആലോചിച്ച് നോക്കൂ, വിശ്വാസത്തിൻ്റെ ഒരു വൈവിധ്യമല്ലേ ഈ നാടിൻ്റെ സൗന്ദര്യം. അത് അങ്ങനെ എടുത്താൽ മതി. ശബരിമലയിൽ സ്ത്രീകൾ ചെന്നേ തീരൂ. സ്ത്രീകൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം ഇല്ലാത്ത നാടല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനുവേണ്ടി കലാപം കൂട്ടിയ ആളുകൾ ഇപ്പോൾ മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പോകാവുന്നതുകൊണ്ട് പോകാത്ത പാടില്ല എന്ന് പറയുന്നതുണ്ട്. പള്ളിയോട് സമീപത്ത് ഒരേ പള്ളിയിൽ സ്ത്രീകൾ പോകുന്ന പള്ളിയുണ്ട്, അപ്പുറത്ത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായി നിസ്കരിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തിട്ട് പള്ളിയിൽ കയറണ്ട എന്ന് തീരുമാനിക്കുന്നവരുമുണ്ട്. ഇതൊക്കെ ചേർന്നതല്ലേ വിശ്വാസത്തിന് ഈ വൈവിധ്യമൊക്കെ ആവാലോ.
അതെ
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ശബരിമലയിൽ അയ്യപ്പൻ എന്ന ദൈവത്തിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് യൗവനയുക്തകളായ സ്ത്രീകൾ അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറഞ്ഞാൽ എന്ത് നഷ്ടമാണ് ഇപ്പോൾ ഈ നവോത്ഥാനത്തിന് വരാൻ പോകുന്നത്. എന്നിട്ട് എന്തൊക്കെ കോലാഹലമാണ് കാട്ടിക്കൂട്ടിയത്. രാജ്യം മുഴുവൻ നവോത്ഥാനം, അതിൽ ഒരു പായക്കെട്ടിൻ്റെ ഉള്ളിൽ പോലീസ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പണിയെ രണ്ട് സ്ത്രീകളെ അവിടെ എത്തിച്ച് കലാപം ഉണ്ടാക്കുക. അതൊക്കെ തെറ്റായിരുന്നു എന്ന് ബോധ്യം വന്നില്ലേ? അതുകൊണ്ടല്ലേ ആഗോള അയ്യപ്പ സംഗമം. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് ശബരിമലയിൽ സ്ത്രീ പ്രവേശനം അനുവദിക്കണമെന്ന് പറയാനാണോ? അല്ല.
ശബരിമലയിലെ ആചാരങ്ങളുടെ ഭാഗമായി അവിടെ നിരന്തരമായി വന്നു പോകുന്ന അയ്യപ്പന്മാരുടെ ആത്മീയമായൊരു സംഗമം സംഘടിപ്പിക്കുന്നു. അതൊരു ഏറ്റുപറയലാണ്, ഒരു മാപ്പുപറയലാണ്. അതുകൂടി പറയുമ്പോഴേ അത് പൂർണ്ണമാവുള്ളൂ. ഒന്ന്. രണ്ടാമത് രാഷ്ട്രീയമായൊരു നയം മാറ്റമാണ്. ശബരിമലയോട് മാപ്പ് പറയുന്നു. രണ്ട്, ഈ ന്യൂനപക്ഷങ്ങളെ അമിതമായി പ്രീണിപ്പിച്ചതുകൊണ്ട് വോട്ട് നഷ്ടപ്പെട്ടു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന പാഠത്തെ തുടർന്ന് ഭൂരിപക്ഷ സമുദായത്തെ കൂടെ നിർത്താനുള്ള ശ്രമം. ആ പണി ഒരു കൊട്ടേഷൻ പോലെ ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മുടെ വെള്ളാപ്പള്ളി നടേശനെയാണ്. സൗകര്യം കിട്ടുമ്പോഴൊക്കെ ന്യൂനപക്ഷങ്ങളെ ചീത്ത വിളിക്കുക. എന്നിട്ട് ഇപ്പോൾ പറഞ്ഞെന്താ, ഇദ്ദേഹത്തിന് യാതൊരു ശങ്കയില്ലല്ലോ. ഇദ്ദേഹം kerala ഗവൺമെന്റിന്റെ നവോത്ഥാന സമിതിയുടെ ചെയർമാനാണ്. എന്നാൽ എന്താണാവോ, എന്തിനായിരുന്നു ഇടതുപക്ഷത്തിന്റെ നവോത്ഥാനം? ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാനാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ പറഞ്ഞിരിക്കുന്നു, ശബരിമലയിൽ സ്ത്രീ പ്രവേശനം എന്നത് അടഞ്ഞ അധ്യായമാണ്, അത് ഗവൺമെൻറ് അവസാനിപ്പിച്ചിരിക്കുന്നു. എന്നാൽ അത് ഗവൺമെൻറ് പറഞ്ഞു, അത് പറയാൻ വെള്ളാപ്പള്ളി നടേശൻ ഏൽപ്പിച്ചു. അതാണ് ഒന്ന്. ഇനി ഇതിൽ നിന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ ഭൂരിപക്ഷ സമുദായത്തെ കൂടെ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുപക്ഷ ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ അത് തങ്ങൾക്ക് ഗുണകരമാവുമെന്ന് NSS മനസ്സിലാക്കി. NSS ഒരു പടി ആദ്യം ഒന്ന് പുറകോട്ട് നിന്നെങ്കിലും ഞങ്ങളും പിന്തുണക്കും എന്നിട്ടൊരു കണ്ടീഷൻ വെച്ചു. പേരിന് നിലപാട് മാറ്റുമ്പോൾ ഒരു കണ്ടീഷൻ വേണമല്ലോ. എന്താ കണ്ടീഷൻ? രാഷ്ട്രീയ പാർട്ടികൾ പങ്കെടുക്കാൻ പാടില്ല. ഓ, ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു ദേവസ്വം ബോർഡ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പങ്കെടുക്കാൻ പാടില്ല? ആരാ പങ്കെടുക്കാൻ പോണ അവിടെ? എന്നിട്ടോ രാഷ്ട്രീയ പാർട്ടികൾ പങ്കെടുക്കുകയില്ല, ഞങ്ങൾ NSS പറഞ്ഞ് സമ്മതിച്ചിരിക്കുന്നു. അതിൻ്റെ അടിയിലെന്താ? ജനപ്രതിനിധികൾക്ക് പങ്കെടുക്കാം. പിന്നെ ആരാ kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ? ഒന്ന് ആലോചിച്ച് നോക്കൂ. MK സ്റ്റാലിന് വരാം, കാരണം മുഖ്യമന്ത്രിയാണ്, രാഷ്ട്രീയ പാർട്ടി DMK നേതാവല്ല. വിളിച്ചു നോക്കി അദ്ദേഹം പറഞ്ഞു വരുന്നില്ല, എന്നെ ആ പണിക്ക് വിളിക്കണ്ട, അദ്ദേഹം വേണമെങ്കിൽ ഞാൻ രണ്ടാളെ ചേരാന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. ഇനിയിപ്പോൾ ആർക്കാ പോകാത്തത്? മുഖ്യമന്ത്രിക്ക് പോകാം, പ്രതിപക്ഷ നേതാവിന് പോകാം, CPM Devaswom മന്ത്രിക്ക് പോകാം, മുഴുവൻ മന്ത്രിമാർക്കും പോകാം. അതൊന്ന്. ഇനി മാത്രമല്ല സുരേഷ് ഗോപിക്ക് പോകാം, ജോർജ് കുര്യന് പോകാം. ആർക്കാ പോകാൻ പാടില്ലാത്തത്? വേണമെങ്കിൽ പ്രധാനമന്ത്രിക്ക് വരാം. ഏത് പാർട്ടിക്കാണ് വരാൻ പാടില്ലാത്തത്? എന്തൊരു പരിഹാസ്യമാണ്. ഒന്ന്. ഏറ്റവും ഒടുവിലത്തെ കാര്യമാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പ്രിയൻ പറഞ്ഞ നിലപാടിലേക്ക് വരാം. ഒരു പ്രത്യേക മതസമുദായത്തിൻ്റെ ഭക്തന്മാരെ വിളിച്ചു സംഗമം നടത്തുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ഗവൺമെൻറ്റിന് വേറെ വല്ലതും നേരം കാണുമോ?
അതാണ്.
kerala ത്തിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ഹാജിമാരുടെ സംഗമം എത്ര ലക്ഷം വരുന്ന വിചാരം? kerala ത്തിലെ ഹാജിമാരുടെ സംഗമം നാം മുസ്ലിം സമുദായത്തെ കൂടെ നിർത്താൻ. അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഹാജിമാർക്ക് ഹജ്ജിന് പോകാനുള്ള നിയമപരമായ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറ്റിക്കൊടുത്താൽ മതി. നമ്മുടെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകളിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഹജ്ജ് കമ്മിറ്റി ഉണ്ടല്ലോ. ഹജ്ജ് കമ്മിറ്റിയുടെ പണി ഹാജിമാരുടെ സംഗമം നടത്തലാണല്ലോ. അതാത് കാലത്ത് എല്ലാ കൊല്ലവും ഹജ്ജിന് പോകുന്നവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുക. അത് ശബരിമലയിൽ എല്ലാ കൊല്ലവും വരുന്ന അയ്യപ്പന്മാർക്കും ചെയ്തു കൊടുക്കുന്നില്ലേ ദേവസ്വം ബോർഡ്? ചെയ്തു കൊടുക്കണ്ടേ? അതല്ലേ പണി. ഇനിയിപ്പോൾ കോടതിയിൽ ഉത്തരവ്, ആഗോള ക്രിസ്ത്യൻ ഭക്തന്മാരുടെ സംഗമം ഒന്നെടുത്തു നോക്കൂ. എന്ത് ഭീകരമായിരിക്കും അത് അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. ആലോചിച്ച് നോക്കൂ, അത് ന്യായമല്ലേ? കോടതി പോയി പറയുമ്പോൾ ന്യായമല്ലേ? ഒരു ജനാധിപത്യ രാജ്യത്ത് ഞങ്ങൾക്കും വേണം സംഗമം. പഴയ മുദ്രാവാക്യം ഉണ്ടല്ലോ, ഈ പണ്ടൊരു മുദ്രാവാക്യമുണ്ട്, പായസം വെക്കാം പത്തീസം, കേക്ക് മുറിക്കാം പത്തീസം എന്ന് പറയുന്ന പോലെ പെരുന്നാളിനും വേണം പത്തീസം അവധി എന്ന് പറയുന്നത് പോലുള്ളൊരു വീതം വെപ്പൽ എന്തൊരു വൃത്തികേടാണ്. ആവശ്യമുള്ളത് പോരെ. അപ്പം ഇത് വളരെ പരിഹാസ്യമായൊരു നിലപാടാണ്. ഓരോ മതവിഭാഗത്തിലെയും ഭക്തന്മാരുടെ സംഗമം സംഘടിപ്പിക്കുകയല്ല ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പണി. അത് ദേവസ്വം ബോർഡാണ് ചെയ്തത്, ഞങ്ങളല്ല. ആരായി ദേവസ്വം ബോർഡിന് ശമ്പളം കൊടുക്കുന്നത്? ദേവസ്വം ബോർഡിനെ പോറ്റുന്ന ആരാണ്? ദേവസ്വം ബോർഡിൻ്റെ പണി എന്താണ്? അപ്പോൾ അത് ഒരു വലിയ പ്രായശ്ചിത്തമാണ്, ഏറ്റുപറയലാണ്. അത് പറയാനുള്ള സത്യസന്ധതയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ചോദ്യം വരും. അതും എനിക്ക് തോന്നുന്നു രാഷ്ട്രീയമായൊരു പദ്ധതിയുടെ ഭാഗമാണ്. ന്യൂനപക്ഷങ്ങൾ പിണങ്ങിക്കൊള്ളട്ടെ, ന്യൂനപക്ഷങ്ങൾ പ്രകോപനം ഉണ്ടാക്കട്ടെ, ന്യൂനപക്ഷങ്ങൾ കോടതിയിൽ പോട്ടെ, അത് ഭൂരിപക്ഷ വോട്ടായിട്ട് വന്നു ചേരുമല്ലോ. വളരെ പ്രകടമായ നയമാണ്, പരിഹാസ്യമായ നയമാണ്, നമുക്ക് പറയാതെ വയ്യ. അയ്യപ്പന്മാർക്ക് എല്ലാ ശരണവും നമ്മൾ നേർന്നുകൊള്ളുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.